ഭാരതത്തിന്റെ ബഹിരാകാശ യാത്രികൻ ശുഭാംശു ശുക്ലയുമായി തിരുവനന്തപുരം വിക്രം സാരാഭായ് ബഹിരാകാശ കേന്ദ്രത്തിൽ വെച്ച് ആശയവിനിമയം നടത്തിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ജവഹർ ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങ് കവയിത്രി ഡോക്ടർ ഷൈനി മീര ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്ന് ജൂൺ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് ജൂൺ പത്തൊൻപത് മുതലാണ് നമ്മൾ വായനാ ദിനം ആചരിച്ച് പോകുന്നതെങ്കിലും വായന എന്ന് പറയുന്നതിനൊരു ദിനം നമുക്ക് വേണ്ട, അല്ലെങ്കിൽ നമുക്ക് ഇല്ല. കാരണം ഇന്ന് ഈ വായന എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ സ്ക്രീനിലേക്ക് സ്ക്രീനിലേക്കും മൊബൈൽ ഫോണുകളിലേക്കും മാറിയതിന് ശേഷം ആ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് നമുക്ക് ഈ വായനാ ദിനം എന്ന് പറയുന്ന ഒരു ദിവസവും അതിനോടനുബന്ധിച്ച് നടത്തുന്ന ഈ പ്രോഗ്രാം.
Sreedarsh S, Sreedev Govind, Aman K Murali, Muhammad Tauseeb, Ajwad Muhammad Anas, Ajay K Aravind, Padmajith P K, Parvana K എന്നിവരെ ഗ്രാമസ്വരാജ് ഫൗണ്ടേഷൻ അനുമോദിച്ചു. രാമദാസ് കതിരൂർ അധ്യക്ഷത വഹിച്ചു. പി എൻ പണിക്കറിന്റെ ഓർമ്മയ്ക്ക് ഗ്രാമസ്വരാജ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ സ്വരാജ് പുരസ്കാരം ലീമ സജീവൻ, ബീന എം വി എന്നിവർ ഏറ്റുവാങ്ങി. വായന മാസാചരണത്തോടനുബന്ധിച്ച് നടത്തിയ വിവിധ മത്സരങ്ങൾ വിജയിച്ചവർക്ക് സമ്മാന വിതരണം ചെയ്തു. ബാലചിത്രകാരി ചാരു നന്ദയുടെ ചിത്രങ്ങളുടെ പ്രദർശനവുമുണ്ടായി. ഒളിമ്പിക് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഡോക്ടർ ബാബു പണ്ണേരി സമ്മാനം വിതരണം ചെയ്തു. അനന്തകുമാർ പറമ്പത്ത്, ലിസി വിജയൻ, ഷാഹിറ ജാഫർ, ദിവ്യ സജയ്, ബാലസുബ, സമീറ തയ്യിൽ, ശ്രീകല സി പി തുടങ്ങിയവർ പങ്കെടുത്തു.